കൂത്തുപറമ്പിൽ ഇനി വോളിബോൾ ആരവം. പഴയ നിരത്ത് പി പി നാണു മാസ്റ്റർ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കെ വി സുധീഷ് വോളി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾ ഞായറാഴ്ച ആരംഭിക്കും. പഴയ നിരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് ലിറ്റ് ഗ്രൗണ്ടിൽ ഈ മാസം പതിമൂന്ന് വരെയാണ് ടൂർണമെന്റ് നടക്കുക.
നമ്മുടെ തലമുറ വഴിമാറി സഞ്ചരിക്കുകയാണ്. പലതരത്തിൽ ഡ്രഗ്സിന്റെ ഭാഗമായി പോകുന്നു. ഈ ഡ്രഗ്സിന്റെ ഭാഗമായി പോകുന്ന തലമുറയെ എങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം? അത് തിരിച്ചു കൊണ്ടുവരേണ്ട ഇത്തരം സ്പോർട്സ് ആക്ടിവിറ്റീസിലൂടെയാണ്. ആ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ എൻഗേജ്ഡ് ആകുമ്പോഴാണ് കുട്ടികൾ ഹെൽത്തിനെ കുറിച്ച് കോൺഷ്യസ് ആവുക, ആരോഗ്യത്തെക്കുറിച്ച്, അവന്റെ ഫിറ്റ്നസിനെ കുറിച്ച് ബോധവാന്മാരാവുക. ആ ഫിറ്റ്നസിനെ കുറിച്ച് ബോധവാന്മാരാക്കാൻ നമുക്ക് അനിവാര്യമായി വേണ്ടത് കളിസ്ഥലങ്ങളും സ്റ്റേഡിയങ്ങളുമാണ്. അധ്യക്ഷൻ സൂചിപ്പിച്ചു, അടുത്ത വർഷം ഈ സ്റ്റേഡിയം ഉണ്ട്. പക്ഷേ പി പി നാണു മാസ്റ്റർ സാംസ്കാരിക കേന്ദ്രത്തിന് സ്വന്തമായി ഒരു കളിസ്ഥലം ഉണ്ടാക്കാൻ ശേഷിയുള്ളവരാണ്. ഇവിടുത്തെ ഭൂമി വില നിനക്ക് അറിഞ്ഞൂടാ. നല്ല സാമാന്യം ഭേദം നഗരാകുമ്പോൾ നല്ല റേറ്റ് ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിലൊരു ജനകീയ മൂവ്മെന്റ് ഉണ്ടാക്കണം.
പി എം മധുസൂദനൻ അധ്യക്ഷനായി. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Koothuparamba A C P K Vinod Kumar എന്നിവർ വിശിഷ്ടാതിഥികളായി. എൻ കെ ശ്രീനിവാസൻ, ടി ജിഷ്ണു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കലാവിരുന്നും അരങ്ങേറി. ഞായറാഴ്ച മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുക. ആദ്യ ദിനത്തിൽ മേജർ വോളിയിൽ ബി പി സി എൽ കൊച്ചിയും അബുബായ് മെമ്മോറിയൽ ചെറുവാഞ്ചേരിയും ഏറ്റുമുട്ടും. ജില്ലാ വോളിയിൽ ബിലാൽ പാലേരിയും വീരപഴശ്ശി കണ്ണവവും തമ്മിലാണ് മത്സരം. പ്രൈം വോളി താരങ്ങളായ Jerome Vineeth, Erin Varghese, Shone T John, Shafeeq, Ajith Lal, Niyas, Shameem തുടങ്ങിയവർ അണിനിരക്കുന്ന Indian Navy, Indian Air Force, Indian Army, K S E B, B P C L Kochi, Kerala Police, S W R Hubli, Abubhai Memorial എന്നീ എട്ട് ടീമുകൾ മേജർ വോളിയിൽ അണിനിരക്കും. എല്ലാ ദിവസവും ജില്ലാതല വോളിബോൾ ടൂർണമെന്റും നടക്കും. Payyanur College, P R N S S Mattannur, N A M Kallikkandy, Yuvadhara Pattannur, Bilal Paleri, Robbins Catering, Bhagat Singh Annur, Veerapazhassi Kannavam എന്നീ ടീമുകൾ ജില്ലാതല മത്സരത്തിൽ മാറ്റുരക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.